എൻ്റെ പൊന്നെ, അങ്കത്തട്ടിലേതാണ് ഈ പുതിയൊരു പടൻ. ആഹാ, നറുക്ക് വീണത് അഞ്ജലിക്കാണല്ലോ. എടി പോത്ത, ഇങ്ങോട്ട് നോക്കിക്കേ. ആ പറ. ദേ ആ ചെക്കൻ നോക്കണ കണ്ട. ഡീ ഒന്ന് നോക്കി ചിരിക്കടി. ഓ, അന്തം വിട്ട് നിൽക്കുക കഴുത. കണ്ടാലും മതി, നീ നോക്കിക്കോ, എനിക്കൊന്നും വേണ്ട. നിന്നെ നോക്കാൻ ഷാറുഖ് ഖാൻ വരും, നോക്കിയിരുന്നോ നീ? ആ, എനിക്കാരും വേണ്ട. ഓ, അവളുടെ ഒരു ജാട. ആ കാൻഡ്രി, നീ ഹോംവർക്ക് ചെയ്തോ? ഏത് വിമൽ സാറിൻ്റെയോ? ആ, ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. ബെസ്റ്റ്. വിമൽ സാറിനെ ഞാൻ വളച്ചൊടിച്ച് കുപ്പിയിലാക്കും മോളെ, നീ കണ്ടോ? ആ, കണ്ടാ മതി. പുള്ളിയെ ഞാൻ ഈ കയ്യിൽ വെച്ചമ്മാനാടും. ആ, എന്തായാലും ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ സാറ് ക്ലാസ്സിൽ കയറ്റൂല. ആ, കാണാം. ഉം, ഡീ, സാറിന് എന്നെ പുറത്താക്കാൻ പറ്റില്ലടി. സാറേ എൻ്റെ ആളാണ്, കണ്ടാ മതി. ഇന്നും ലേറ്റായി തന്നെ. ഞാൻ ചായ പോലും കുടിച്ചിട്ടില്ല, അറിയോ? ഷേ, അതിന് നീ ഇങ്ങനെ കരയല്ലടി. നിനക്ക് ചായയല്ലേ ഞാൻ വാങ്ങിത്തരും. Because my daddy is rich. ആ, ഞാൻ മറന്നു. ഡീ, ഏതാണ്ട് ഈ ചെക്കൻ? ആഹാ, നല്ല ബൈക്ക്. കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കാൻ തോന്നുന്നു. കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ടല്ലോ. എൻ്റെ കർത്താവേ. ആ, മക്കളിവിടെ വായി നോക്കി നിന്നോ, ബസ് വരുന്നുണ്ട്, ഞാൻ പോവാം, ടാറ്റ. എടി നിക്കടി, ഞാനും വരുന്നു. എടി എടി, എൻ്റെ പൈസ കൂടെ കൊടുത്തേക്കണേ. പപ്പ റീചാർജ് അഞ്ഞൂറാണേ.
Subscribe to my channel.